കണ്ണൂരിൽ റിസോർട്ടിന് തീയിട്ട ശേഷം ജീവനക്കാരൻ സമീപത്തെ വീട്ടുകിണറ്റിൽ തൂങ്ങി മരിച്ചു. പള്ളിയാമൂലയിലെ ഭാനൂസ് റിസോർട്ടിലെ ജീവനക്കാരൻ പ്രേമനാണ് മരിച്ചത്. ജോലിയിൽ നിന്നും ഒഴിവാക്കിയതാണ് റിസോർട്ടിന് തീയിട്ട ശേഷം ജീവനൊടുക്കാനുള്ള കാരണം.
ഉച്ചയോടെയാണ് പയ്യാമ്പലം ബീച്ചിനോട് ചേർന്ന ബാനൂസ് റിസോർട്ടിലെ കെയർടേക്കറായ പാലക്കാട് സ്വദേശി പ്രേമൻ മുറിയിൽ കയറി വാതിലടച്ച ശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. റിസോർട്ടിൽ വളർത്തിയിരുന്ന നാല് നായകളെയും പ്രേമൻ മുറിയിൽ പൂട്ടിയിട്ടു. ഗ്യാസ് സിലിണ്ടർ തുറന്നു വയ്ക്കുകയും പെട്രോൾ സമീപത്ത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കുന്ന കാര്യം ഉടമയോട് സംസാരിക്കാമെന്ന് കൂടെയുണ്ടായിരുന്ന മറ്റ് ജീവനക്കാർ പറഞ്ഞെങ്കിലും പ്രേമൻ ആത്മഹത്യാശ്രമത്തിൽ നിന്ന് പിന്മാറിയില്ല. ഇതിനിടയിലാണ് വിവരമറിഞ്ഞ ഫയർഫോഴ്സ് സ്ഥലത്തേക്കെത്തിയത്. ഇക്കാര്യം മനസ്സിലാക്കിയ പ്രേമൻ രണ്ട് നായ്ക്കളെ തുറന്നുവിട്ട ശേഷം തീ കൊളുത്തുകയായിരുന്നു. ദേഹത്ത് തീ പിടിച്ചതോടെ പിറകുവശത്തെ വാതിലിലൂടെ ഇറങ്ങിയോടി.
ഞാൻ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് ചെയ്യുമ്പോഴാണ് ഒരാളിങ്ങനെ പുറത്തോട്ട് ഓടുന്നത് കണ്ടത്. അപ്പം നോക്കുമ്പോൾ ബാക്കിൽ ഫുള്ള് കത്തിയിട്ടുണ്ടായിനി.
തീ കത്തുന്നുണ്ടായിരുന്നു.
അങ്ങനെയല്ല, ഫുള്ള് കത്തി തോലി ഇങ്ങനെ പോയിട്ടുണ്ടായിനി. അപ്പം നോക്കുമ്പോൾ ഞാൻ ആടെ ആറിയിട്ട് സാരി ഉണ്ടായിനി. ആ സാരി വലിച്ചിട്ടാണ് ഇയാൾ പോകുന്നുണ്ടായിനി. അപ്പോൾ ഈ പ്രേമാട്ടനാന്ന് എനിക്കറിയില്ല.
റിസോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോയ പ്രേമൻ സമീപത്തെ വീട്ടുകിണറിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതേസമയം റിസോർട്ടിനകത്തുണ്ടായിരുന്ന മറ്റൊരു ജീവനക്കാരൻ ഓടി രക്ഷപ്പെട്ടു. മുകൾ നിലയിൽ മുൻവശത്തെ ഗ്ലാസ് തകർത്താണ് ഫയർഫോഴ്സ് അകത്ത് കടന്ന് തീയണച്ചത്. സിലിണ്ടർ പൊട്ടിത്തെറിച്ച നിലയിലായിരുന്നു. മുകൾ നിലയിലെ മൂന്ന് മുറികളിലായി പത്ത് അതിഥികൾ ഉണ്ടായിരുന്നു. സംഭവ സമയം ഇവരെല്ലാം പുറത്തായിരുന്നു. പിന്നീട് പോലീസ് എത്തി റിസോർട്ട് ഒഴിപ്പിച്ചു. News Malayalam, Kannur.